ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ പെട്ടെന്ന് പിടിച്ചുണ്ടായൊരു പോക്കാണ് കേട്ടോ, ഒരു യാത്രയാണിത്. കാരണം നമ്മൾ ഒരു പ്ലാനും ഇല്ലാതെ രാത്രിക്ക് രാത്രി വണ്ടി എടുത്ത് പോവാന്ന് പറയില്ല, അതുപോലുള്ളൊരു പോക്കാണ് കേട്ടോ. നമ്മൾ ഇന്ന് പോണത് മൂന്നാർക്കാണ്. മൂന്ന് ദിവസത്തെ യാത്രയാണ് കേട്ടത്. അപ്പോൾ അത് ഒന്നായിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ ബാക്കിയുള്ള വീഡിയോസുകളും വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അങ്ങനെ ഇതാ നേരം വെളുത്തപ്പോൾ നമ്മൾ മൂന്നാറിൽ എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വ്യൂ പോയിൻ്റൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മളവിടെ നിർത്തിയതായിരുന്നു. ഒരുപാട് ആളുകൾ ഇങ്ങനെ നോക്കി നിൽക്കണ കണ്ടപ്പോൾ നമ്മളവിടെ ഇറങ്ങിയതാണ്. നമ്മളിങ്ങനെ ഒരു ലക്ഷ്യമില്ലാതെ പോക്ക് പോവല്ലേ, അപ്പോൾ നമ്മളിങ്ങനെ കണ്ടപ്പോൾ നമ്മളവിടെ ഇറങ്ങിയതാണ് കേട്ടോ.
मर जाएंगे ये सब कहते हैं, हम कर जाएंगे। चुटकी भर सिंदूर से तुम अब ये मांग जरा भर दो। कल क्या हो किसने देखा, सब कुछ आज अभी कर दो। हो ना हो रब राज़ी, दिल राज़ी, रब राज़ी। पास आओ गले से लगा लो, हमको हमी से चुरा लो, दिल में कहीं तुम छुपा लो। जी हमें मंजूर है आपका ये फैसला, कह रही है हर नजर बंद परवर शुक्रिया। आपकी नजरों ने समझा प्यार की काबिल मुझे, दिल की धड़कन के हर जा मिल गए मंजिल मुझे, आपकी नजरों ने समझा।
ഇത് കണ്ടോ? ഇത് കണ്ടുക്കണോ?
മോൻ ഇങ്ങോട്ട് കോട കൂടി നമുക്ക് ഇതിന് മേലേക്ക് പോവാ. ആ മോനെ മഞ്ഞ ഇങ്ങോട്ട് നോക്കി.
ഏ
ആ കാണാൻ ഭയങ്കര തണുപ്പുണ്ട്.
കോട കോട ഗൈസ്, കോട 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 ഏ ഏ ഏ. അപ്പൊ ഗൈസ് കോടയാണ് ഗൈസ്. എവിടെയാണ് ഗൈസ്? മൂന്നാറാണ് ഗൈസ്. ഓ ഇവിടെ ചെയ്ത ഈ മൂലൊക്കെ.
നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ് തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ് സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളെ, തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ് തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്.
അഴലുകളേറി മാറി മാറി നിന്ന പാതിര താരകം ഞാൻ അകലുകയില്ലെങ്കിൽ തനിമലരെ നിന്റെ മുടിയിൽ ഞാൻ വീണൊരു സൂര്യനാകാം. മഴയിൽ നിറയുന്നോരിലകളായി തമ്മിലറിയാതെ പിരിയാതെ നമ്മൾ ആവളക്കൈകളിൽ ആദ്യത്തെ പൊന്മുത്തം ഏകി ഞാൻ അന്നൊരു നാളിൽ മിഴിയോരമായി നീ വന്ന രാവിൽ അന്നോളം നീ എനിക്കേകിയ സ്നേഹത്തിൻ വേദന തേനെന്നറിഞ്ഞു. മഴ പോലെ നാം വാനിലലിഞ്ഞു.
വീഡിയോ എടുക്കാം ഷൂസ്.
ഈശ
ആ ഞാൻ
പോട്ടെ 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 പോട്ടെ. ഗൈസ് ഹലോ my guys, ഇപ്പോൾ കാണുന്നത് നന്നായി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
ഫ്രീ ആയി വിടുമെന്ന് ഇനി ഞാൻ എടുക്കാം കേട്ടോ. ഷുവിനെ ശ്രദ്ധിച്ചാൽ മതി.
അതാ സൈഡിലതാ, ഇതാണ് അവിടെ ഇരിക്കണേ, അതവിടെ കൊറേ ഇരിക്കണേ.
ഇതെവിടെ ഈ സൈഡിൽ ഈ സൈഡിൽ അത് അതിന് പാൻ നോക്കണത്.
അതിന്റെ അടിക്ക് നോക്കാൻ.
ആട് നോക്കി മാ.
സോമിയത്
ആടൊക്കെ അത കടലേ.
ആ, അപ്പോൾ നമ്മളാ ഫുള്ള് വ്യൂ കാണാം അവിടുത്തെ ത- തമിഴ്നാട്.
ഏ പെണ്ണമാരി കൊരങ്ങൻ ഇതൊന്നല്ല, കൊരങ്ങൻ കൊരങ്ങൻ തൊന്നൻ തന്നെ എന്നറിയാം.
കൊരങ്ങൻ.
കാരണം എങ്ങനെ?
അല്ല തൊന്നൻ. അസ്സലാമലൈക്കും. ഇനി വരുവോ? ഓ കൊരങ്ങനെ അതാ അവൻ പറഞ്ഞോ അതാ തൊന്നനെ. ഇനി വരുമോ കൊരങ്ങനി? എന്നോടെ കൊരങ്ങൻ.
ശിശു ആണ്ടൊക്കെ ഇതെന്താ?
ഇതാ, ഇതാ, ഇതാ. ഇവിടെ
ശിശു ഇതെന്താ?
ഇതികൂടെ നോക്കി,
ഇത് ഇത്
ഇത് നോക്കി.
അടച്ചോനെ.
എന്താണ്?
അടിയിലുണ്ട് ഇനി മുന്തിരി.
ഇതാ എന്നാ കാണിക്കേ.
ഇഷ.